ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സജീവമായ സാഹചര്യത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി അനുവദിച്ചേക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നത്. കുടിശ്ശിക ഒരു ഗഡു കൂടി അനുവദിക്കുമ്പോൾ നേരത്തെ മരണപ്പെട്ട ഗുണഭോക്താക്കളുടെ ആശ്രിതർക്കും പുതിയതായി പെൻഷന് അപേക്ഷ വെച്ച് പെൻഷൻ തുക പാസ്സായി കിട്ടിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടാകുന്നതല്ല. ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ മുൻതൂക്കം നൽകുമെന്നും ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ നവംബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയ്ക്ക് പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം കൂടിയാണ് ആരംഭിക്കുന്നത്. കുടിശ്ശിക ഇനത്തിലും പെൻഷൻ തുക ഇനത്തിലും ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. കുടിശ്ശിക തീർത്ത് വിതരണവും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണവും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വായ്പാ അനുമതി ലഭ്യമാക്കുന്നതിനുള്ള സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവരും കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കും ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുകയാണ്. ഒരു മുടക്കവും കൂടാതെ പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടുള്ള 62 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.2 കോടി സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMM സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. നിലവിൽ ഏതെങ്കിലും സഹായം കിട്ടാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുമെന്നും യുവാക്കൾക്ക് സ്കോളർഷിപ്പ് നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പ്രതിവർഷം 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കാണ് പ്രതിമാസം 1000 രൂപ വീതം സ്കോളർഷിപ്പ് നൽകുക. ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപ ആക്കിയതിനു പിന്നാലെയാണ് വീണ്ടും പുതിയ പ്രഖ്യാപനങ്ങൾ എത്തിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് വാരിക്കോരിയുള്ള ഈ പ്രഖ്യാപനം. കുടുംബശ്രീ എഡിഎസുകൾക്കുള്ള പ്രതിമാസം 1000 രൂപയാക്കി ഉയർത്തി. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു DA കൂട്ടി. പെൻഷൻകാർക്കും ആശ്വാസമുള്ളതാണ് പ്രഖ്യാപനം. നവംബർ മാസം തന്നെയാണ് ഇത് വിതരണം ചെയ്യും. അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർ എന്നിവർക്കുള്ള ഓണറേറിയം 1000 രൂപ കൂട്ടി. ആശമാർക്ക് 1000 രൂപ കൂട്ടി പ്രതിമാസം ഓണറേറിയം നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ആയമാരുടെ പ്രതിമാസ വേതനം 1000 രൂപ കൂട്ടിയതായും നെല്ലിന്റെ സംഭരണ വില 30 രൂപ വർദ്ധിപ്പിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സമൂഹത്തിലെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ആശ്രിതർക്കും നിരാലംബർക്കുമായി കൈത്താങ്ങെന്ന നിലയിൽ സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം കൂടുതൽ വിപുലീകരിക്കുമെന്ന് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ തുകയിൽ വർധനവ് വരുത്തിയതോടുകൂടി നിരവധി ആളുകളാണ് പെൻഷന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി അർഹരായവരെ തെളിയിക്കുന്ന ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കും. പുതിയ പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.